എങ്ങനെയുണ്ടായി പടം? പറയോ.
അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫിലെ കോമഡി ഒക്കെ നല്ല വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോ പേസിലാണ് പോണത്, ബട്ട് സെക്കൻഡ് ഹാഫ് ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ്.
ഓക്കെ, ഓവറോൾ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, അടിപൊളിയായിരുന്നു.
സിനിമയായിരുന്നു വിനയ് ഫോർട്ടിന്റെ ഒരു ക്യാരക്ടർ.
കലക്കി കലക്കി, എല്ലാവരും കലക്കി.
ഈ മിത്തുകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ഇതിനകത്ത്, വിശ്വാസങ്ങളെ കുറിച്ച്.
ആ,
അത് കണക്ട് ആയോ?
കണക്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ, നമ്മള് കുറെ കാലങ്ങളായിട്ട് കേട്ടോണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ. അത് കണക്ട് ആയി. നല്ല കോമഡി ആയിരുന്നു, അടിപൊളിയായിരുന്നു സംഭവം. അന്ധവിശ്വാസം വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കണ്ട എന്നുള്ള രീതിക്കല്ലേ.
ഒരു ഗംഭീര ഗംഭീര വിജയം മാറുമല്ലേ?
ആ, ഗംഭീര വിജയം.
Thank you. Hi, എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല സിനിമയായിരുന്നു. കുറേ ചിരിക്കാനുണ്ടായിരുന്നു. ഒരു മെസ്സേജും ആക്ച്വലി പറയുന്നുണ്ട് ഇതിൽ ഇൻഡയറക്ട്ലി. അത് നല്ലൊരു കോമഡി ആയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നന്നായിട്ട്. രാധിക എൻ്റെ ഫ്രണ്ടാണ്. ഇതിൽ റംലു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത രാധിക ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. Very happy time.
ഈ ആ വിശ്വാസങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് കണക്ട് ആയെന്ന് തോന്നുന്നുണ്ട് നമ്മുടെ സമൂഹത്തിലെ മെസ്സേജ് ആയിട്ട് കണക്ട് ആയി.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഒരു ഹിഡൻ മെസ്സേജ് പോലെ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് നന്നായി കൺവേ ആയി തോന്നുന്നു. നന്നായിട്ട് നല്ലോണം ചിരിക്കുക. അതാ പറഞ്ഞത്, നല്ലൊരു എന്താ പറയാ, കോമഡിയുടെ രൂപത്തിൽ അവരത് പറഞ്ഞു. നന്നായി.
ഈ വിനയന് ഇങ്ങനത്തെ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നു ആള് വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ആക്ടർ ആണല്ലോ.
അത്
അത് നന്നായിട്ടുണ്ട്. നല്ല എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര സ്പെഷ്യൽ ആണ്. ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. നല്ല രസം.
ഈ ക്ലൈമാക്സിലൊക്കെ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, അത് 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 എൻജോയ് ചെയ്തു.
അതെ അതെ, അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നല്ലൊരു കോമഡി ആയിട്ട് നന്നായിരുന്നു. ഇഷ്ടപ്പെട്ടു.
ദീപയുടെ ക്യാരക്ടർ എങ്ങനെയുണ്ടായിരുന്നു? ദീപ,
നല്ല രസം. എല്ലാവരും നന്നായി. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ ക്യാരക്ടറും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, അതേപോലെ നന്നായി.
Okay, thank you.
ഒരു കോമഡിയാണ് കേട്ടോ. നല്ലൊരു രസമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയൊരു പടം. പഴയ സത്യനന്തിക്കാട് പടമൊക്കെ കാണുന്ന പോലെ ഒരു ചെറിയൊരു ഫീല്, പൊന്മുട്ടയിടുന്ന താറാവും അതുപോലെ മഴവിൽക്കാവടിയൊക്കെ ആ ടൈപ്പ് ഒരു നല്ലൊരു പടം. പഴയ ഒരു ഇബിലിസ് എന്നുള്ള പടമില്ലേ ആസിഫ് അലിയുടെ, അതിൻ്റെയൊക്കെ ഒരു ടോണിലാണ് പടം പോകുന്നത്. കുഴപ്പമില്ല കേട്ടോ, നല്ല സിനിമ, നല്ല കോമഡി, രസമായിട്ടുണ്ട്. വിനയ് ഫോർട്ട് കലക്കി, അവസാനം വരെ കലക്കിയിട്ടുണ്ട്.
നല്ല മൂവിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ലൈക്ക് അവര് വേറെ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ ലൊക്കേഷൻ ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ സിനിമ കണ്ടിട്ട്?
Perumani ഞാൻ കണ്ടു, നല്ല ഗംഭീര പടമാണ്. നമ്മൾ ഫാമിലിയായിട്ട് കണ്ട് സന്തോഷിക്കാൻ പറ്റിയൊരു പടം. എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് തന്നെ കാണുക പടം. മധുചേട്ടൻ്റെ മൂന്നാമത്തെ പടമാണ്. ഇപ്പം മൂന്നും മൂന്ന് തരത്തിലുള്ള പടമായിരുന്നു. ഈ പടം ഭയങ്കര കോമഡി രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പേഴ്സണലി അവരായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുള്ള ആളാണ്. എന്നാലും ഭയങ്കര രസമുള്ള പടം. എല്ലാവരും വന്ന് കാണുക, അടിപൊളിയാണ്.
വിനയൻ എങ്ങനെയുണ്ട്? ഒറ്റ വാക്കിൽ
വിനയ് തകർത്ത് കളഞ്ഞു. ക്ലൈമാക്സ് വലിയ ക്ലൈമാക്സ് ഈ പറഞ്ഞ പോലെ ഫൈറ്റോ പരിപാടിയോ ഒന്നുമില്ല. വിനയ് ചേട്ടൻ്റെ പെർഫോമൻസ് ഗംഭീരം, ഭയങ്കര ഇഷ്ടമായി. കൈയടിച്ചു പോയി, അടിപൊളിയായിരുന്നു. ലുക്മാനാണെങ്കിലും എല്ലാവരും നൈസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടിപൊളി പടം, സൂപ്പർ പടം. ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണുക, അടിപൊളി പടം, ഗംഭീരം.
സിനിമയും വ്യത്യസ്തമാണ്. അതിലെ ഒരു നമ്മൾ തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടേഴ്സ്, പിന്നെ അതിന്റെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പൊ അത്രയും നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി. അപ്പോ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി. പിന്നെ പ്രിവ്യൂ ഷോ ഒക്കെ കാണാൻ
സിനിമയെ കുറിച്ച് എന്താ പറയാനുള്ളത്? സിനിമയെ കുറിച്ച് പ്രേക്ഷകർ.
സിനിമ നല്ലൊരു കോമഡി എന്റർടൈൻമെന്റ് ആണ്. നമ്മൾ കുറെ കാലത്തിന് ശേഷം ഒരു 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 വേറെ ഒരു മോഡിലാണ് ഈ ഫിലിം എടുത്തിരിക്കുന്നത്. അതിൽ കോസ്റ്റ്യൂം ആയാലും അതിന്റെ ഒരു സ്ഥലം അല്ലെങ്കിൽ ഇന്നൊരു പ്രത്യേകിച്ച് ഒരു ടൈമോ കാര്യങ്ങളൊന്നും പറയാത്ത എന്നാൽ ഒരു നല്ല ഒരു പഴയ നമ്മുടെ ഈ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ പൊന്മുട്ട ഇടുന്ന താറാവും ആ ഒരു സിനിമയൊക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആ ഒരു പ്രതീതി ഉണ്ടായിരുന്നു തിയേറ്ററിൽ. സോ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല നല്ല വേഷങ്ങൾ ഇനിയും കിട്ടട്ടെ.
Thank you.